Hi friends, welcome back. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നത്തെ വീഡിയോയിലൂടെ നോക്കാൻ പോകുന്നത് നമ്മളെ ഫോണിലൊക്കെ ഒരുപാട് പേയ്മെൻറ്റ് ആപ്ലിക്കേഷൻസുകൾ ഉപയോഗിക്കുന്നതാണ്. ബാങ്കിൻ്റെതുണ്ടായിരിക്കും, ഗൂഗിൾ പേ, ഫോൺ പേ, പേടിഎം, അതുപോലെ തന്നെ ഫാം പേ പോലെയുള്ള ഒരുപാട് പേയ്മെൻറ്റ് ആപ്ലിക്കേഷൻസുകളൊക്കെ വരുന്നുണ്ട്. ഇതിൽ മിക്കത് ഏതെങ്കിലും ഒന്നെങ്കിലും നമ്മുടെ ഫോണിനകത്തുണ്ടായിരിക്കും. ഇതുപോലെയുള്ള ആപ്ലിക്കേഷൻസുകൾ നമ്മുടെ ഫോണിൽ ഉപയോഗിക്കുന്നുണ്ട് എങ്കിൽ നിർബന്ധമായിട്ടും നമ്മുടെ ഫോണിൽ ചെയ്ത് വെക്കേണ്ട ഒരു ചെറിയ സെറ്റിംഗ്സ് ആണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്നത്. പേയ്മെൻറ്റ് ആപ്ലിക്കേഷൻസുകൾ സെക്യൂർ ആക്കാൻ വേണ്ടിയിട്ട് നിർബന്ധമായിട്ടും ചെയ്യേണ്ട ഈ സെറ്റിംഗ്സ് ഏതാണെന്ന് വീഡിയോ കണ്ട് നോക്കാം. നേരെ വീഡിയോയിലേക്ക് പോവാം.
ഫോണിലൂടെ പണമിടപാടുകൾ നടത്തുന്നവർ നമ്മുടെ ഗൂഗിളിനകത്താണ് ഈ ഒരു സെറ്റിങ്സ് ചെയ്യേണ്ടത്. വളരെ നിർബന്ധമായിട്ടും ചെയ്തു വെക്കേണ്ട ഒരു സെറ്റിങ്സ് ആണിത്. അതിന് വേണ്ടിയിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളെ ഗൂഗിൾ ക്രോം ആണ് ഓപ്പൺ ചെയ്യേണ്ടത്. ഞാൻ ഇവിടെ ഗൂഗിൾ ക്രോം ഓപ്പൺ ചെയ്യുകയാണ്. ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ ഇൻ്റർഫേസ് വരും. വീഡിയോ വളരെ യൂസ്ഫുൾ ആണ്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ ഒരു 3 ഡോട്ട് കാണും, ഇതിൽ നമ്മളൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇവിടെ നിങ്ങൾ ചെയ്യേണ്ടത് സെറ്റിങ്സ് എന്ന് കാണാൻ സാധിക്കും. സെറ്റിങ്സിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾ ചെയ്യേണ്ടത് ഇവിടെ നിങ്ങൾക്ക് താഴെ ആയിക്കൊണ്ട് ഗൂഗിൾ പാസ്വേഡ് മാനേജർ എന്നൊരു ഓപ്ഷൻ കാണാൻ സാധിക്കും. ഇതിൽ നിങ്ങളൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. മുകളിലായിട്ട് നിങ്ങളെ ജിമെയിൽ ID ഒക്കെ കാണാൻ സാധിക്കുന്നുണ്ട്. പാസ്വേഡ് മാനേജറിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നമ്മൾ ഉപയോഗിച്ചിട്ടുള്ള പാസ്വേഡുകളൊക്കെ ഇവിടെ കാണാൻ വേണ്ടി സാധിക്കും. നമുക്കതല്ല നോക്കാനുള്ളത്. നമ്മളിവിടെ ഈ ഒരു റൈറ്റ് സൈഡിലായിക്കൊണ്ട് സെറ്റിങ്സ് എന്ന് പറയുന്ന ഒരു ഗിയർ ഐക്കൺ കാണാൻ സാധിക്കുന്നുണ്ട്. ഇതിൽ നമ്മളൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ ഓപ്ഷൻ കാണാൻ സാധിക്കും. നിങ്ങളതിൽ ഓപ്പണായി വന്നു കഴിഞ്ഞാൽ ഇതുപോലെ നിങ്ങൾക്ക് ഓപ്ഷൻസുകളൊക്കെ ഓണായി കിടക്കുന്നത് കാണാൻ വേണ്ടി സാധിക്കും. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണം, ഈ രണ്ട് ഓപ്ഷൻസുകൾ നിങ്ങൾ എന്ത് ചെയ്യണം, ഓഫ് ചെയ്ത് വെക്കേണ്ടതായിട്ടുണ്ട്. ഇത് ഓഫ് ചെയ്ത് വെക്കുന്നുണ്ടുള്ള ഗുണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, കാരണം നിങ്ങളെ പാസ്വേഡ് ഇങ്ങനെ ഓണായി കിടക്കുന്നത് കൊണ്ട് തന്നെ നിങ്ങളെ ഫോൺ ആരെങ്കിലും ട്രാക്ക് ചെയ്യുകയോ ഹാക്ക് ചെയ്യുകയോ ചെയ്ത് കഴിഞ്ഞാൽ അവർക്കൊക്കെ ഇതിനകത്ത് വന്നു കഴിഞ്ഞാൽ നിങ്ങളെ പാസ്വേഡ് കാണാൻ വേണ്ടി സാധിക്കും. നിങ്ങളെ പേയ്മെൻറ്റ് ആപ്ലിക്കേഷൻസ് ആയി കഴിഞ്ഞാലും അല്ല ഉണ്ടെങ്കിൽ മറ്റ് സോഷ്യൽ മീഡിയ ആയി കഴിഞ്ഞാൽ അതിൻ്റെയൊക്കെ പാസ്വേഡ് അവർക്ക് ഹാക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതിനകത്ത് നിന്ന് തന്നെ അവർക്ക് എടുക്കാനും അത് ഉപയോഗിച്ചുകൊണ്ട് അവർക്ക് നമ്മളെ പേയ്മെൻറ്റ് ചെയ്യാനൊക്കെ സാധിക്കുന്നതാണ്. അതുപോലെ താഴെ ആയിക്കൊണ്ട് നിങ്ങൾക്ക് ഓട്ടോ സൈൻ ഇൻ കാണാൻ വേണ്ടി സാധിക്കും. അത് നിങ്ങൾക്ക് വായിച്ചു നോക്കി കഴിഞ്ഞാൽ കാണാൻ വേണ്ടി സാധിക്കും. ഓട്ടോമാറ്റിക് ആയിക്കൊണ്ട് തന്നെ ഇതിലേക്ക് കയറി കഴിഞ്ഞാൽ അവർക്കും നമ്മളെ സോഷ്യൽ മീഡിയയിലും അതുപോലെ തന്നെ ബാങ്ക് പേയ്മെൻറ്റ് ആപ്ലിക്കേഷൻസിലൊക്കെ അവർക്ക് ലോഗിൻ ചെയ്യാൻ വേണ്ടി സാധിക്കുന്നതാണ്, സൈൻ ഇൻ ചെയ്യാൻ വേണ്ടി സാധിക്കും. അതുകൊണ്ട് നിങ്ങൾ നിർബന്ധമായിട്ടും ഈ രണ്ട് ഓപ്ഷൻസുകളും നിങ്ങൾ എന്ത് ചെയ്യുക, ഓഫ് ചെയ്ത് കൊടുക്കുക. നമ്മുടെ പെർമിഷൻസ് ഒന്നും കൂടാതെ തന്നെ അവർക്ക് പേയ്മെൻറ്റ് ചെയ്യാൻ വേണ്ടി സാധിക്കും ഈ രണ്ട് ഓപ്ഷനും ഓണാണ് എങ്കിൽ. അതുകൊണ്ട് നിർബന്ധമായിട്ടും ഈ രണ്ട് ഓപ്ഷനും നിങ്ങൾ എന്ത് ചെയ്യുക, ഓഫ് ചെയ്ത് വെക്കുക. ഇതിനകത്ത് തന്നെ നമുക്ക് മറ്റൊരു സെറ്റിങ്സ് കൂടി ചെയ്യേണ്ടതായിട്ടുണ്ട്. നമ്മൾ നേരെ ബാക്കിലോട്ട് വരാം. ബാക്കിലോട്ട് വന്നു കഴിഞ്ഞാൽ നമുക്കിവിടെ നേരത്തെ എടുത്ത പോലെ തന്നെ സെറ്റിങ്സ് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ പേയ്മെൻറ്റ് മെത്തേഡ് എന്ന് പറഞ്ഞുകൊണ്ട് ഓപ്ഷൻ കാണാൻ വേണ്ടി സാധിക്കും. ഇതിൽ നമ്മളൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ ഓപ്ഷനേക്കായിരിക്കും വരുന്നത്. ഇതിനകത്ത് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഇതുപോലെ ഓപ്ഷൻ കാണാൻ വേണ്ടി സാധിക്കും. ഇവിടെ മുകളിലായിക്കൊണ്ട് തന്നെ നമുക്ക് save and fill payment method എന്ന് കൊണ്ട് ഓപ്ഷൻ കാണാൻ വേണ്ടി സാധിക്കും.
ഇത് നമ്മളെ പേയ്മെൻറ്റ് ആപ്ലിക്കേഷൻസുകളായിട്ടുള്ള നമ്മൾ ഗൂഗിൾ പേ ഉപയോഗിക്കുന്നവരാണെങ്കിൽ അവർ ആ Google Pay, PhonePe, Paytm, അതുപോലെ ആമസോൺ പേ, ഏത് പേയ്മെൻ്റ് ആണോ നിങ്ങൾ അതിനകത്ത് ഉപയോഗിക്കുന്നത് ആ ഒരു അതിൻ്റെയൊക്കെ പാസ്വേഡ് ഇതിനകത്ത് ഓട്ടോമാറ്റിക്കായിക്കൊണ്ട് സേവ് ആയിട്ടായിരിക്കും കിടക്കുന്നത്. അപ്പോൾ അത് കാരണത്താൽ തന്നെ നമ്മൾ നമ്മുടെ ഫോണിലേക്ക് ആരെങ്കിലും ഇതുപോലെ ഹാക്കിങ്ങിനോ അതുപോലെ ട്രാക്കിങ്ങോ ചെയ്ത് കഴിഞ്ഞാൽ അവർക്ക് ഡയറക്റ്റ് ഇത് ഈ ഒരു സെറ്റിങ്സ് ഉപയോഗിച്ചുകൊണ്ട് തന്നെ അവർക്ക് അതിലേക്ക് കയറാനും നമ്മുടെ പേയ്മെൻറ്റുകൾ വളരെ ഈസി ആയിക്കൊണ്ട് തന്നെ അവർക്ക് ട്രാൻസ്ഫർ ചെയ്യുവാനും സാധിക്കുന്നതാണ്. അതുകൊണ്ട് ഈ മുകളിൽ കാണുന്ന ഈ ഒരു ഓപ്ഷൻ കൂടെ നിങ്ങൾ എന്ത് ചെയ്യുക, ഇതുകൂടെ നിങ്ങളൊന്ന് ഓഫ് ചെയ്ത് കൊടുക്കുക. ഈ സെറ്റിങ്സ് കൂടെ നിങ്ങൾ ഓഫ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വളരെ സെക്യൂർ ആയിക്കൊണ്ട് തന്നെ വളരെ സേഫ് ആയിക്കൊണ്ട് തന്നെ നിങ്ങൾക്ക് പേയ്മെൻറ്റ് ഇടപാടുകൾ നടത്താൻ വേണ്ടി സാധിക്കുന്നതാണ്. ഗൂഗിൾ തന്നെ നമുക്കതിനുള്ള മുന്നറിയിപ്പ് തരുന്നുണ്ട്. അറിയാത്ത നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഒരു വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുത്. നിങ്ങളുടെ ഫോണിൽ ഈ സെറ്റിങ്സുകൾ ഓഫാണോ എന്ന് നോക്കുക. വീഡിയോ യൂസ്ഫുള്ളായി എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും വീഡിയോക്ക് ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ ഇതുപോലെ ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള മറ്റൊരു വീഡിയോയുമായി നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണുമ്പോഴേക്കും എല്ലാവർക്കും ബൈ.